രാജ്യത്ത് സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത് എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പാകിസ്ഥാനെ india എന്തു വില കൊടുത്തും നേരിടാനുള്ള വലിയ നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പാക് അതിർത്തിയിൽ വമ്പൻ പണികളാണ് india നടത്താൻ പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഒരു ലക്ഷം കോടി രൂപയുടെ സൈനിക പദ്ധതിക്കാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യത്തെ വലിയ യോഗമാണ് നടന്നിരിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. സായുധ സേനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ പ്രതിരോധ നവീകരണ പദ്ധതികൾക്ക് പ്രതിരോധ മന്ത്രാലയം ഈ ആഴ്ച അംഗീകാരം നൽകും എന്ന റിപ്പോർട്ടുകൾ വരുന്നു. നിരവധി സുപ്രധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെടാൻ സാധ്യതയുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ ആദ്യ യോഗമാണ് നടക്കുന്നത്. india പാക് അതിർത്തിയിൽ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി തദ്ദേശീയമായി നിർമ്മിച്ച quick reaction surface to air missile സംവിധാനങ്ങളുടെ മൂന്ന് പുതിയ റെജിമെന്റുകൾ വാങ്ങുന്നതിന് മന്ത്രാലയം അംഗീകാരം നൽകി. ഇതൊരു ഡി ആർ ഡി ഒ പദ്ധതിയാണ്. ഇത് ഭാരത ഡൈനാമിക് ലിമിറ്റഡും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. വ്യോമസേനയ്ക്ക് വലിയ മാറ്റങ്ങൾ വരുന്നു. വലിയ മൂന്ന് ചാര വിമാനങ്ങളാണ് വ്യോമസേനയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. I star പ്രോഗ്രാമിന് കീഴിൽ മൂന്ന് ചാര വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചിട്ടുണ്ട്. Intelligence surveillance, targeting and reconnaissance വിമാനങ്ങൾ ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഭാവിയിൽ കരയിലെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിനും നിർണായകമാകും. യഥാർത്ഥ ഉപകരണ നിർമ്മാതാവിൽ നിന്നാണ് വിമാനം വാങ്ങുന്നത്. കൂടാതെ ഡി ആർ ഡിയുടെ centre of airborne systems Indian ആവശ്യങ്ങൾക്കനുസരിച്ച് നവീകരിക്കും എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. നാവികസേനയിലും വലിയ മാറ്റങ്ങളാണ് india കൊണ്ടുവരാൻ പോകുന്നത്. ശത്രു അന്തർവാഹിനികളെയും ഉപരി ഉപരിതല യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടാൻ കഴിവുള്ള പ്രഷർ ബേസ്ഡ് മൂർട്ട് മൈനുകൾ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ കപ്പലിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനു പുറമെ S U thirty M K യുദ്ധവിമാനങ്ങളുടെ എൺപത്തിനാല് യൂണിറ്റുകളുടെ നവീകരണത്തിനും അണ്ടർ വാട്ടർ ഓട്ടോണമസ് വെഹിക്കിൾസ് നവീകരണത്തിനും അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. india തദ്ദേശീയ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും മേക്ക് ഇൻ india പ്രതിരോധ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമായ സമയത്താണ് ഈ യോഗം നടക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ഈ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നത് മൂന്ന് സേനകളുടെയും പോരാട്ട ശേഷി പാകിസ്ഥാനെ മാത്രമല്ല china യെ പോലും മുൾമുനയിൽ നിർത്താനായി സഹായിക്കുമെന്നുള്ളതാണ്. News desk news India Malayalam.